രാവിലെ ഞാൻ ദേ സാമ്പാറിനെല്ലാം കൂടെയൊക്കെ അടുപ്പിൽ കുക്കറിനകത്ത് വെച്ച് ഇനി അടുത്ത ഇഞ്ചിക്കറിയാണ് കേട്ടോ. ഇഞ്ചിക്കറിക്ക് കടു വറുത്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ജമീലാക്കോട് ഒരു ഇച്ചിരി കരിയാപ്പില കൊണ്ട് തരാൻ പറഞ്ഞപ്പോൾ ജമീലാക്ക പണ്ട് കളക്ടർ പറഞ്ഞതിന്റെ കൂടെ ഒരു പൂ ചോദിച്ചപ്പോൾ പൂന്തോട്ടം തന്നെന്ന് പറഞ്ഞതിന്റെ കൂട്ട് കറിവേപ്പില ഇച്ചിരി ചോദിച്ചപ്പോൾ മൂടോടെ എല്ലാം കൂടെ ഒടിച്ച് എനിക്ക് കൊണ്ട് തന്നു. ഇനി ഇതുപോലുള്ള ശിഖരങ്ങൾ എന്റെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇഞ്ചിക്കറി റെഡി ആയി കഴിഞ്ഞാൽ ഉടനെ അടുത്ത അവിയലാണ്. അവിയലിനകത്തിരുന്ന ചേനയും ചേമ്പും എല്ലാം ചൊറിയുന്നതായിരുന്നു. ഇതെല്ലാം കൂടെ കഴുകി വാരിയപ്പോൾ എന്റെ കൈ മൊത്തത്തിൽ ചൊറിച്ചിലായി. ഞാൻ പിന്നെ പെട്ടെന്ന് അത് കഴുകി വാരി അടുപ്പിൽ വെച്ചാണ്. ഇത് വെന്ത് കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറുമെന്നാണല്ലോ ഐതിഹ്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ എല്ലാം അവിയലിനുള്ള എല്ലാം ഞാൻ ദേ അടുപ്പിലോട്ടാക്കി കേട്ടോ. ഇനി അവിയൽ വെന്ത് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം, ഞാൻ ഒഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ കടു വറുക്കാനൊക്കെ കേരാ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അല്ലാതെ നമ്മൾ വറുക്കാനൊക്കെ സൺഫ്ലവർ ഓയിലാണ്. കാരണം വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണല്ലോ. അപ്പോൾ ഇന്ന് മത്തിയും ചൂടയാണ് വാങ്ങിച്ചത്. ചൂട 2 കിലോ വാങ്ങിച്ചതുകൊണ്ട് ഞാൻ വെളിയിൽ കൊണ്ടുപോയി വെട്ടാനുള്ള സമയമില്ലാത്തതുകൊണ്ട് അകത്ത് വെച്ച് തന്നെ വെട്ടി. മത്തി വെളിയിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ വെട്ടി. സത്യം പറഞ്ഞതെല്ലാം ജോലിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശന്നെന്റെ ഊപ്പാട് വന്ന് ഞാൻ പിന്നെ ഇന്നലത്തെ ഒരു 2-3 കഷ്ണം ചീനി പുഴുങ്ങിയതിരിപ്പുണ്ട്, അതും മീൻകറിയും കൂടെ കഴിച്ച് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിറയ്ക്ക് വരുന്നത് തന്നെ കേട്ടോ. പിന്നെ കുറച്ച് ചൂട് കഞ്ഞിവെള്ളവും കൂടെ കുടിച്ചപ്പം ഓക്കെ ആയി. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, സി യു.